بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകളുള്ള അഭിവന്ദ്യരായ സയ്യിദ് അവർകൾ, ബഹുമാനായ സുൽഫിഖർ ഉസ്താദ്, പ്രിയങ്കരനായ ലത്തീഫ് ഹാജി സാഹിബ്, ബഹുമാനായ തൻസീം സാഹിബ്, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സുന്ദരമായൊരു വേദിയിൽ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ വർക്കെല്ലാം കഴിഞ്ഞ് ഇത്രയും ഡെക്കറേഷൻസും ലൈറ്റ് സിസ്റ്റമൊക്കെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ വന്നപ്പോൾ കാണാറുണ്ടായിരുന്നെങ്കിലും ഒരു മനോഹരമായ അവസ്ഥയിൽ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. വളരെ ഇരട്ടി സൗകര്യത്തിലേക്ക് Q Land എത്തിയിട്ടുണ്ട് എന്ന സന്തോഷകരമായ ഒരു സാഹചര്യം ഇപ്പോൾ കണ്ടതിൽ വളരെ അധികം ചാരിതാർത്ഥ്യവും സന്തോഷവും പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ ചെറിയ കൺസൾട്ടൻസി സംവിധാനങ്ങളിലൊക്കെ ബഹുമാന്യായ നിസാമി ഉസ്താദ് വിളിക്കാറുണ്ട്. വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ സമയങ്ങളൊക്കെ അതിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇന്ന് പാരൻസും ടീച്ചേഴ്സും സ്റ്റുഡൻസും മാനേജ്മെൻറ്റും അടങ്ങുന്ന നാല് ചക്രങ്ങളുള്ള ഒരു വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു ചക്രത്തിന് കേടുപറ്റിയാൽ വണ്ടി ഓടൂല എന്നറിയാം. അപ്പോൾ അത് നാലും ഒരേ ലെവലിൽ തന്നെ ആക്സിലറേറ്റ് ചെയ്ത് നല്ല പവർഫുള്ളായിട്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ നാല് ചക്രങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ സംവിധാനം Q Land ഇന്ന് വരുന്നുണ്ട് എന്നതൊരു സന്തോഷകരമായ വാർത്തയാണ്. അതിൻ്റെ ടെക്നിക്കൽ ടീം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ഇപ്പോൾ ഉടനെ നടക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം, അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അവരുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, അവരുടെ മറ്റ് ഇതര സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ attendance system, score, mark score card പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ വഴി ലഭ്യമാകുന്ന ഒരു സംവിധാനത്തിലേക്ക് Q Land എത്തിയിട്ടുണ്ട് എന്നത് സന്തോഷകരമാണ്. അതിൻ്റെ തുടക്ക സമയത്തുള്ള ഒരു മീറ്റിങ്ങിൽ ഉസ്താദ് ക്ഷണിച്ചതനുസരിച്ച് വരാനും അവരോട് സംസാരിക്കാനും സാധിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് നമ്മുടെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ പ്രായോഗികവൽക്കരണം ഇവിടെ നടക്കും എന്നുള്ളത് തന്നെയാണ്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ വളരെ പരിതാപകരമായ അവസ്ഥകളിലൂടെയാണ് ഇന്നത്തെ സമകാലീന ലോകം കടന്നു പോകുന്നത്. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മാത്രം താഴെയുള്ള ചില കേസ് ഹിസ്റ്ററീസൊക്കെ പരിശോധിക്കുമ്പോൾ വളരെ പ്രയാസകരമായ അവസ്ഥകളിലൂടെയാണ് സമൂഹം സമുദായവും പോകുന്നത് എന്നതിൽ സംശയമില്ല. അപ്പോൾ പലപ്പോഴും ഇന്ന് രാവിലെ ഞാൻ ഈ പ്രോഗ്രാമിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ദർസിൽ ചില കുട്ടികളുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസമുള്ളതായിട്ട് വിളിച്ചു പറയുണ്ടായി. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് കുട്ടികൾ ഇതുപോലെ ലഹരിക്ക് അടിമപ്പെടുന്നു, ലഹരി ഉപയോഗിക്കുന്നു എന്ന ഈ ചോദ്യം ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ദർസിൽ ഒതുങ്ങുന്ന ഒന്നല്ല എന്നത് വളരെ പരിതാപകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ എന്തുകൊണ്ട് കുട്ടികൾ ഇതിലൊക്കെ പെട്ടുപോകുന്നു എന്ന ചോദ്യത്തിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് ചില കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക എന്നതാണ് എൻ്റെ ഒരു മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതിലൊക്കെ പെട്ടുപോകുന്നത്? എന്തുകൊണ്ട് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നു? പക്ഷേ എന്തുകൊണ്ട് ചില കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നില്ല? എത്ര സാധ്യതകളുണ്ടായിട്ട് എന്തുകൊണ്ട് അതിലേക്കൊന്നും അവർ തിരിയുന്നില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചാൽ ഈ വിഷയത്തിന് പരിഹാരമാകും എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും മറ്റും ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കേണ്ടതുണ്ട്. അത്രത്തോളം പരിതാപകരമായ അവസ്ഥകളിലൂടെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കാണ് പ്രതീക്ഷയുള്ള ആളുകളുടെ പോക്കെന്നത് വളരെ വേദനാജനകമാണ്. പ്രതീക്ഷ അർപ്പിച്ച് നമ്മൾ ഏൽപ്പിക്കപ്പെടുന്ന സംവിധാനങ്ങൾ പ്രതീക്ഷ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന വളരെ പ്രയാസകരമാണ്. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഒരു ടീമിന് ഒരാൾക്ക് അല്ലെങ്കിൽ പാരൻസിന് മാത്രമോ അല്ലെങ്കിൽ കുട്ടികൾക്കോ പിന്നെ മാനേജ്മെൻറ്റിനോ ടീച്ചേഴ്സിനോ മാത്രമായിട്ട് ഒന്നും ചെയ്യാനാവില്ല. ടീച്ചേഴ്സും പാരൻസും സ്റ്റുഡൻസും മാനേജ്മെൻറ്റും ഒന്നിച്ചിരുന്നുള്ള ചർച്ചകളും ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരമാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വിഷയത്തെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം അതിലൊരു പരിഹാരം എന്താണെന്ന ചോദ്യത്തിന് മറുപടി ഇത്രയേ ഉള്ളൂ. പാരൻസിനെ വിളിപ്പിക്കണം, സ്റ്റുഡൻസിനെ വിളിപ്പിക്കണം, മാനേജ്മെൻറ്റ് ഇരിക്കണം, സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും വരണം. എന്താ നമ്മുടെ കുട്ടികളിങ്ങനെ ബുദ്ധിമുട്ടിലാവാൻ കാരണം എന്ന് നമ്മൾ പരിശോധിക്കണം. അല്ലാതെ ആർക്കെങ്കിലും കുറച്ച് പേർക്ക് മാത്രമായിട്ട് പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. പരസ്പരം പഴിചാരിയാലും പ്രയാസമാണ്. അപ്പോൾ സ്നേഹമസൃണ കുട്ടികളാണ് നമ്മുടെ ലക്ഷ്യം. കുട്ടികളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ബാക്കി മൂന്ന് പേരും ഒരുപോലെ ശ്രമിച്ചാൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പരസ്പരം പഴിചാരിയാലോ നമുക്ക് റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും അതിന് കാരണം, ഇപ്പോൾ ഉദാഹരണം ഈ പറയപ്പെട്ട വിഷയത്തിലുണ്ടായ ഒരു സംവിധാനത്തിൽ നിന്നും കുറേ കുട്ടികളെ അവിടുന്ന് രക്ഷിതാക്കൾ വന്ന് വിളിച്ചുകൊണ്ട് പോയി എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ ഈ ചർച്ച നടന്നിട്ട്. രക്ഷിതാക്കൾ വന്നിട്ട് കുട്ടികളെ വിളിച്ചിട്ട് പോവാണ്, ഇനി ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നില്ല, എന്താ ഇപ്പോൾ പരിഹാരം? ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഒരു ആറേഴ് മാസങ്ങൾക്ക് മുന്നേ ഒരു വാർത്ത വായിച്ചു, കാല് മാറി ഓപ്പറേഷൻ ചെയ്തു എന്ന്. ഇടത്തെ കാലിലാണ് ഒടിവ്. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നപ്പോഴേക്കും ഒടിവുള്ള കാലം അങ്ങനെ തന്നെയുണ്ട്, ഒടിവില്ലാത്ത കാലം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പിന്നെ പിന്നെ ഇത് പ്ലേറ്റ് ഇട്ട് ടൈറ്റ് ചെയ്തിരിക്കുന്നു. ഇത് വലിയൊരു പ്രശ്നം തന്നെയാണല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ഉടനെ രോഗിയും ബന്ധുക്കളും കൂട്ടിയിട്ട് ഇയാളെ ഇനി ഞങ്ങൾ ചികിത്സിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഞാൻ വീട്ടിൽ ഇരുത്തിക്കോളാം എന്ന് പറഞ്ഞാൽ എന്താവും? ആ ഒടിഞ്ഞ കാലം പിന്നെ ലോകത്തിലിരിക്കുന്ന നാ പറ്റാത്ത അവസ്ഥയിലെത്തും. അത് തോന്നുന്ന പോലെ ജോയിൻ്റ് ആവും, ഷേപ്പ് മാറും.
പിന്നെ അത് പാള വെച്ച് കെട്ടിയാലെങ്കിലും നേരെ ആകുമായിരുന്നു. ആ ഇരുന്ന ഇരിപ്പിന് പിന്നെ നടക്കാൻ പറ്റാത്ത കോലത്തിലാവും. ഏതായാലും സംഭവിച്ചു. ഇനി പരിഹാരം എന്താണ്? വീണ്ടും അതിന് പരിഹാരം കാണണം. എന്നിട്ട് അബദ്ധം പറ്റിയതിന് നമ്മൾ വീണ്ടും പുനർവിചിന്തനം നടത്തണം. എന്നിട്ട് അതിനും പരിഹാരം ഉണ്ടാക്കണം. രണ്ട് പരിഹാരം അവിടെ ആവശ്യമാണ്. ബേസിക് ആയിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരം വേണം, മറിച്ച് അബദ്ധം പറ്റിയതിന്റെ വിഷയത്തിനും പരിഹാരം വേണം. ഇത് രണ്ടിനും പരിഹാരം ഉണ്ടാണെങ്കിൽ ആരും ചിന്തിക്കണം? രക്ഷിതാക്കളും വേണം, അധ്യാപകർ വേണം, പിന്നെ മാനേജ്മെന്റ് വേണം, കുട്ടികളും വേണം. ഇതിൽ ഇതിൽ പിന്നെ പ്രയാസത്തിൽപ്പെട്ട ആളുകൾ അവരും വേണം. അങ്ങനെ നാല് കൂട്ടരും കൂടി ഇരുന്നു കൊണ്ട് അതിൽപ്പെട്ട ഒരു കൂട്ടരാകുന്ന പ്രധാനപ്പെട്ട the most important part of the system എന്ന് പറയുന്ന സ്റ്റുഡൻസ്, അവർക്ക് വേണ്ടിയിട്ട് ബാക്കി മൂന്ന് കൂട്ടരും ചർച്ച ചെയ്യണം, ഇരിക്കണം. അത് അത് പകരം നമ്മൾ പരിച പഴിചാരിയാലോ വിഷയം തീരുമാനമാവില്ല. അപ്പോൾ ഈ മൂന്ന് കൂട്ടരും കൂടി ഇരിക്കാൻ പറ്റുന്നൊരു വേദിയാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ തിങ്കളാഴ്ച ഇരിക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഒരു സംവിധാനം നടത്തിക്കൊണ്ടു പോകുക എന്നുള്ള പ്രയാസകരമാണ്. പക്ഷേ ആ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകാവുന്ന പ്രയാസങ്ങളെ സ്നേഹമശ്രുനാൽ സൂചിപ്പിക്കുകയും ഒന്നിച്ചിരുന്ന് പരിഹാരം കാണുന്ന ആഗ്രഹത്തിൽ നമ്മൾ എത്തുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. എല്ലാം കുറ്റമറ്റ രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ ഒരു സംവിധാനത്തിനും സാധ്യമല്ല. അതും നമ്മളുടെ പൊതുവെ ദുനിയാവിൽ മനുഷ്യന്മാർക്കുള്ള ഒരു പ്രത്യേകത മനുഷ്യർക്ക് ദുർബലരാണെന്നുള്ളതാണ്, അല്ലേ? മനുഷ്യന്റെ ദുർബലതയുടെ ഒന്നാം ഭാഗം തൊണ്ടയിലുണ്ടെന്ന. വിഴുങ്ങുന്ന സമയത്ത് റൂട്ട് മാറിയാൽ മിനിറ്റുകൾക്കുള്ളിൽ, മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ദുർബലയും ദുർബലതയും പേറിക്കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ മനുഷ്യർ. വിഴുങ്ങുന്ന സമയത്ത് ആമാശയത്തിലേക്ക് അന്നനാളം വഴി പോകേണ്ട ആ ഭക്ഷണം ഒരല്പം അങ്ങ് മുന്നോട്ട് മാറിയിട്ട് ശ്വാസനാളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റാണ് സമയം. മൂന്ന് മിനിറ്റിലേറെ ശ്വാസം പിടിച്ചു നിർത്താൻ പറ്റുന്ന ആരും ഉണ്ടാവില്ല. പിന്നെ പിന്നെ അങ്ങോട്ട് നാലാമത്തെ മിനിറ്റ് മുതൽ എട്ടാമത്തെ മിനിറ്റിനുള്ളിൽ വിഷയത്തിന് പരിഹാരമായില്ലെങ്കിൽ മരണം സുനിശ്ചിതം. ബ്രെയിനിലേക്ക് സപ്ലൈ നഷ്ടപ്പെട്ടിട്ട് ആൾ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ദുർബലത, ഖുലിഖൽ ഇൻസാനു ളഈഫ എന്ന് പഠിപ്പിച്ചതുപോലെ എല്ലാ വിഷയത്തിലും ദൗർബല്യമുണ്ട്. ചിന്തയിലുണ്ടാവും, പ്രവർത്തനത്തിലുണ്ടാവും, പെർഫെക്ഷനിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് കാലിടറും, അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും. പെർഫെക്റ്റ് ആയിട്ടുള്ള സംവിധാനത്തെ നമുക്ക് പ്രയാസകരമാണ്. എന്നാൽ അതിൻ്റെ പെർഫെക്ഷനിലേക്ക് എത്താനുള്ള സാധ്യതകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപാകതകളെ ഒന്നിച്ചു ചേർന്ന് പരിഹരിച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഇന്ന് രാവിലെ കേട്ട ന്യൂസിൽ വലിയ പ്രയാസമുണ്ടായി. അത് എല്ലാ സംവിധാനങ്ങളെയും അത് ബാധിക്കുന്ന ഒന്നാണല്ലോ, ഒരു വിഷയത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ പെൺകുട്ടികളുടെ ക്യാമ്പസിൽ അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെങ്കിലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടേതായ രീതിയും ശൈലിയും ഒക്കെ പലയിടത്തും പല രീതിയിലും ഉപയോഗിക്കുന്നവരാണ്. അവർ വളരെ നിഷ്കളങ്കമായി രക്ഷിതാക്കളോട് സംസാരിക്കുന്നവരാണ്. ആ വാക്കുകളുടെ ഊർജവും വാക്കുകളുടെ കാഠിന്യവും ഒരുപക്ഷെ അത് യാഥാർത്ഥ്യത്തിൽ നിന്നും അപ്പുറത്തേക്കുള്ളൊരു എക്സ്ട്രാ പിന്നെ എക്സാഗറേഷൻ അതിൽ വരാൻ, അതിശയോക്തി വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളൊക്കെ ഞാൻ അനുഭവസ്ഥനാണ്. കാരണം എൻ്റെ മോളോട് പഠിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു കേൾക്കുമ്പോൾ പിന്നീട് ഒന്നും കൂടി ഞാനതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അത്ര വലിയൊരു സീരിയസ് ഇഷ്യൂ അല്ല എന്ന് മനസ്സിലാവും. പക്ഷെ കുട്ടിയുടെ വാക്ക് കേട്ടാലോ, ചില സമയത്തൊക്കെ ക്യൂലാൻഡ് വന്നിട്ട് ജെ സി ബി കൊണ്ട് പൊളിച്ചാലും തോന്നിപ്പോയിട്ടുണ്ട്.
അസ്തഗ്ഫിറുല്ലാഹ്. അത് നമ്മൾ പേരൻസ് അങ്ങനെ തന്നെയാണ് പലപ്പോഴും. പിന്നെ ഒന്നുകൂടി ഞാനിരുന്നിട്ട് വിശകലനം ചെയ്യുമ്പോൾ സോൾവ് ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അത് സോൾവ് ആയി പോകുന്നതായിട്ടും കാണാറുണ്ട്. പക്ഷെ സംസാരിക്കാതെ ഞാൻ മാറിയിരുന്നാലോ അത് വലിയൊരു പ്രോബ്ലമായിട്ട് മാറുകയും ചെയ്യും. ഞാൻ എൻ്റെ കുട്ടിയായിട്ട് ഇവിടുന്ന് പോയാലോ പരിഹാരമാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കേസ് പോലെയാ, ലഹരി ഉപയോഗിക്കുന്നു കൃത്യമായിട്ട് കണ്ടെത്തുന്നു, പ്രയാസകരമാണ്. ഇതിപ്പോൾ ലൈവിലൊക്കെ പോകുന്ന ആരും കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. തലയെക്കെട്ടുള്ള തുപ്പി വെക്കുന്ന കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്ന സാഹചര്യം വരുന്നത് സ്കൂളിൽ നിന്ന് കണ്ടെത്തി. ദർസിന്റെ പ്രശ്നമൊന്നുമല്ല, സ്കൂളിൽ വെച്ചാണ് കിട്ടിയെന്ന് മനസ്സിലായി. പിന്നെ എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? എന്നാൽ ഞാൻ എൻ്റെ കുട്ടീനോട് പഠിപ്പിക്കില്ല, എൻ്റെ കുട്ടി എൻ്റെ കൂടെ നിന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇവിടെ വന്ന പിന്നെയാണ് ഇങ്ങനെ ആയത്, ദർസിനാണ് പ്രശ്നം. കുട്ടിയെ കൊണ്ട് രക്ഷിതാക്കൾ വൺ ടു ത്രീ ഇങ്ങനെ പിടിച്ചോണ്ട് പോവാണ്. ഇതിന്റെ പരിഹാരമാണോ ഈ ലഹരി ഉപയോഗിച്ച് പിന്നെ ശീലമായി കുട്ടിയെ വീട്ടിൽ കൊണ്ടു നിർത്തിയാൽ സംഗതി അതിനേക്കാൾ വഷളാവും, പ്രശ്നമാവും. അപ്പൊ രണ്ട് വിഷയങ്ങൾക്ക് പരിഹാരം വേണം. ഒന്ന്, ഈ ഈ കുട്ടി പെട്ടിരിക്കുന്ന പ്രശ്നത്തിനാണ് ആദ്യം പരിഹാരം വേണ്ടത്. ഏതുപോലെ കാല് മാറ്റി സർജറി ചെയ്തപ്പോൾ ഇനി ഇടത്തെ കാല് പെട്ടെന്ന് ശരിയാക്കണം, എന്നിട്ട് വേണം ഇനി വലത്തെ കാല് മാറി ചികിത്സിക്കാൻ കാരണം ഉണ്ടായത് എന്താണ് അത് കണ്ടെത്തേണ്ടത്, എന്നിട്ട് അതിനും പരിഹാരം വേണം. അപ്പൊ രണ്ട് പരിഹാരങ്ങൾ അവിടെ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇതേ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ പൊതുവെ പലപ്പോഴും നമ്മുടെ മക്കളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുപ്പം കാണിക്കുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ നന്മകളാണെന്നാണ് മതം പഠിപ്പിച്ചത്. ആൺകുട്ടികൾ അനുഗ്രഹങ്ങളാണ്, അല്ലേ? ആൺകുട്ടികൾ നിഅമത്തുകളാണ്, പെൺകുട്ടികൾ ഹസനാത്തുകളാണ്. നിഅമത്തുകൾക്ക് മുഴുവൻ ചോദ്യമുണ്ട്, ഹസനാത്തുകൾക്ക് ചോദ്യമില്ല. ഹസനാത്താണല്ലോ അത് ഏതായാലും നന്മയായിട്ട് പരിഗണിക്കപ്പെട്ടു. വലത്തെ ത്രാസ് താഴ്ന്നു കിട്ടാൻ കാരണമായിരുന്ന നന്മയായിട്ടൊരു പെൺകുട്ടിയുടെ ജന്മം, അതിനെ പഠിപ്പിച്ചത്, അതിനെ കൊണ്ടു നടന്നത്, അതിനെ നല്ല കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തത്, അതൊക്കെ നന്മയായിട്ട് പരിഗണിക്കപ്പെടും. ഒരാൺകുട്ടി ജനിച്ചാലോ ആ ആൺകുട്ടിയെ കൊണ്ട് നമ്മൾ നേടിയ ഏത് വിഷയത്തിനും ചോദ്യമുണ്ട്. വീട്ടിൽ രണ്ട് കിലോ പഞ്ചസാര വേണം, മോനെ പോയിട്ട് രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ സൈക്കിളൊക്കെ എടുത്ത് കടയിൽ പോയിട്ട് രണ്ട് കിലോ പഞ്ചസാര മേടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിൽ ആവശ്യം വന്ന പഞ്ചസാര വീട്ടിൽ കിട്ടിയപ്പോൾ നമുക്കുണ്ടായൊരു സുഖമുണ്ടല്ലോ, ഈ സുഖത്തിന് ചോദ്യമുണ്ട് എന്ന് മതം പഠിപ്പിക്കുന്നു. പെൺകുട്ടികളെ സംബന്ധിച്ച് ആ പ്രശ്നമില്ല. പക്ഷേ അവരെ നേരത്തെ പറഞ്ഞതുപോലെ വളർത്തി വലുതാക്കി എടുക്കുക എന്ന സംവിധാനത്തിൽ സാധാരണ വീട്ടിൽ നിന്നുകൊണ്ടുള്ള സാധാരണ സ്കൂളിൽ പോയിക്കൊണ്ടുള്ള സംവിധാനത്തിൽ വലിയ പ്രയാസമാണ്. കഴിഞ്ഞ ആഴ്ച എനിക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് വന്നൊരു കോളാണ്. മകൾ നിർബന്ധം പിടിക്കുന്നു വൈകുന്നേരം ആകുമ്പോൾ കറങ്ങാൻ പോകണം. എവിടെ കറങ്ങാൻ പോകേണ്ടത്? എറണാകുളത്ത് ഒരു പാർക്കിൽ പോകണം. എങ്ങനെ പോകേണ്ടത്? ആൺകുട്ടികളും കൂടെ ഉണ്ടാവും. ആൺകുട്ടികളൊപ്പം കറങ്ങാൻ പോകണോ? ആ പോകണം. കുട്ടി ചോദിക്കുകയാണ്, അവരെൻ്റെ പിന്നെ നേർക്ക് നേരെ നിന്നിട്ട് പറയണം, അത് ചോദിക്കുന്നൊരു ശൈലിയുണ്ട്, അതിനെന്താ കുഴപ്പം? ഇങ്ങനെ കയ്യെ മലർത്തി അതിനെന്താ കുഴപ്പം? ആൺകുട്ടികളുടെ കൂടെ വൈകുന്നേരം ഒന്ന് പാർക്കിൽ പോയാൽ ഇപ്പം എന്താ കുഴപ്പം? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അതൊന്നൊരു കുഴപ്പമില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എത്ര സമാധാനമുണ്ട്. സ്കൂൾ സിസ്റ്റം പോലും നമ്മളിവിടെ വളരെ മനോഹരമായി എല്ലാ തരത്തിലുള്ള നിയമപരിരക്ഷയോട് കൂടിയിട്ട് കൊടുക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം, രക്ഷിതാവെന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്. അതിന് വേണ്ട രീതിയിലേക്ക് ടീച്ചേഴ്സിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ടീച്ചേഴ്സോട് കാണാറുണ്ട് ഇവിടെ വരുമ്പോഴൊക്കെ. അപ്പോൾ ആ രീതിയിലേക്കുള്ള പഠനവും കാര്യങ്ങളൊക്കെ ഇവിടെ പോകുന്നു എന്നത് പരിപൂർണ്ണ സുരക്ഷിതത്വം ഈ വിഷയത്തിലുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ എല്ലാം എല്ലായിടത്തും ഒരുപോലെ കിട്ടില്ല, പക്ഷേ കിട്ടുന്ന സംവിധാനങ്ങളെ പറ്റി പരിശോധിക്കുമ്പോൾ ഒരുപാട് മേന്മകൾ ഉള്ളതായി തോന്നുന്നുണ്ട്. എന്നാൽ അതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നമ്മളത് ചർച്ച ചെയ്യേണ്ടതുണ്ട്, മാനേജ്മെൻറ്റോട് സംസാരിക്കേണ്ടതുണ്ട്.
നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറയണം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? കുട്ടിയെ നന്നാക്കി എടുക്കുക. അവരാണ് നമ്മുടെ എല്ലാവരുടെയും കോമൺ പോയിന്റ്. ആദ്യം പറഞ്ഞതുപോലെ രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും മാനേജ്മെന്റ് ആണെങ്കിലും ഈ മൂന്ന് പേരുടെയും പിന്നെ നോട്ടം എങ്ങോട്ടാണ്? കുട്ടിയുടെ സർവതോമുഖമായ ഭാവിയാണ്. അതിൽ വേണ്ടിയിട്ട് നമുക്ക് ഉദ്ദേശിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസകരമാകുന്ന സാഹചര്യം വരാൻ സാധ്യതയുള്ളത് അവരുടെ നിയന്ത്രണം വിട്ടു പോകുമ്പോഴാണ്. ഉദാഹരണം, ഒരു വിവാഹമെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കല്യാണക്കുറി നോക്കിയാൽ കാണാൻ പറ്റും, ബ്രൈഡും ബ്രൈഡ് ഗ്രൂമും, ബ്രൈഡ് ബ്രൈഡ് ഗ്രൂം അല്ലേ? അപ്പോൾ ബ്രൈഡ് എന്ന് വെച്ചാൽ മണവാട്ടിയാണ്, ബ്രൈഡ് ഗ്രൂമാണ് മണവാളൻ. അപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ബ്രൈഡ് എപ്പോഴാണ് വരിക, ബ്രൈഡ് ഗ്രൂം എപ്പോഴാണ് ഇറങ്ങുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോഴത്തെ മോഡേൺ സ്റ്റൈലിൽ ആ ഒരു വാക്കുകൾ ഇപ്പോൾ വളരെ സാർവത്രികമായി. ഷുഗറിനൊക്കെ ഭയങ്കര ഷോർട്ടേജ് ആണെന്നൊക്കെ കുറച്ച് കാരണവന്മാർ വരെ പറയുന്ന ഒരു കാലമാണ് അല്ലേ? വാക്കുകളൊക്കെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ടെക്നോളജിയുടെ ഒരു ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ബ്രൈഡും ബ്രൈഡ് ഗ്രൂമും ഉണ്ട്. ബ്രൈഡ് മണവാട്ടിയാണ്, ബ്രൈഡ് ഗ്രൂം. ഗ്രൂം എന്ന വാക്ക് യഥാർത്ഥത്തിൽ രണ്ടർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് സയൻസ് പറയുന്നത്, ഈ സാഹിത്യ ഭാഷാ സാഹിത്യം പറയുന്നത്. ഗ്രൂം എന്നാൽ രണ്ടർത്ഥമാണ്. ഒന്ന്, ഗ്രൂം ചെയ്യുക, നന്നാക്കിയെടുക്കുക, ഭംഗിയാക്കുക, പിന്നെ മനോഹരമായി കൊണ്ടു നടക്കുക. അപ്പൊ ബ്രൈഡിനെ മനോഹരമായി കൊണ്ടു നടക്കേണ്ട ആളാണ് ബ്രൈഡ് ഗ്രൂം. മണവാട്ടിയെ, സ്വന്തം ഭാര്യയെ നല്ല രീതിയിൽ പരിഗണിക്കേണ്ട ആളാണ് മണവാളൻ എന്നൊരർത്ഥമുണ്ട്. ഗ്രൂമിന് മറ്റൊരർത്ഥമുണ്ട്, അത് കടിഞ്ഞാണെന്നാണ്. കടിഞ്ഞാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയിൽ കടിഞ്ഞാണിട്ട് കാണാറുണ്ട്. ഈ കടിഞ്ഞാണങ്ങ് വീണ് കഴിയുമ്പോഴാണ് കുതിരയിൽ നമുക്ക് കൺട്രോൾ കിട്ടുക. കടിഞ്ഞാൺ വലിച്ചു കഴിഞ്ഞാൽ കുതിര അവിടെ നിൽക്കും. വലത്തോട്ട് ചരിച്ചാൽ, വലത്തോട്ട് ഇങ്ങനെ വലിച്ചാൽ വലത്തോട്ട് ചരിയും, ഇടത്തോട്ടാണെങ്കിൽ ഇടത്തോട്ട് പോകും. അതേസമയം തന്നെ ഈ കുതിരയുടെ കടിഞ്ഞാണിൽ നിങ്ങൾക്ക് ഈ രണ്ട് കണ്ണിന്റെ സൈഡിൽ ഒരു ചെറിയൊരു സ്ക്വയർ പീസ് കാണാൻ പറ്റും. ഓർമ്മയുണ്ടോ? ഈ കടിഞ്ഞാണെടുത്താൽ കണ്ണിന്റെ സൈഡിൽ രണ്ട് സ്ക്വയർ പീസ് കാണാൻ പറ്റും. അതിനെ ടണൽ വ്യൂ എന്നാ പറയാ, ടണൽ വ്യൂ. കുതിര വല്ലാത്ത അത്ഭുതമാണ്. ഈ കുതിര ശക്തി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ് ആണ് ഒരു കുതിര ശക്തി. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ്. ഇവിടെ കത്തുന്ന കറണ്ട് ഇരുന്നൂറ്റി മുപ്പത് വാട്ട്സ് ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സിനാണ് ഒരു കുതിര ശക്തി എന്ന് പറയുക. അപ്പോൾ വൺ എച്ച് പി പവറുള്ള ഒരു പമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ താഴെ നിന്ന് പോലും വെള്ളത്തെ അടിച്ച് മുകളിലോട്ട് കൊണ്ടുവന്ന് ബിൽഡിങ്ങിന്റെ മുകളിലുള്ള ടാങ്കിൽ എത്തിക്കാൻ പറ്റും. എച്ച് പി കുറയുമ്പോൾ കൂടുതൽ സമയം എടുക്കും, വലിവ് വരും അല്ലേ? നല്ല എച്ച് പി ഉള്ള പമ്പ് യൂസ് ചെയ്താൽ, രണ്ട് എച്ച് പിയുടെ പമ്പൊക്കെ യൂസ് ചെയ്താൽ സെക്കൻഡ് നേരം കൊണ്ട് വെള്ളം മുകളിൽ കയറും. അത്രയും അടിയിൽ നിന്ന് വെള്ളത്തെ പൊക്കിയെടുത്ത് മുകളിൽ കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി, അതിന് കുതിര ശക്തി. അതാണ് കുതിര. എഴുപത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നൊരു കാലത്ത്, കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ മൂന്നാർ ഒരു ട്രാവലിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ കുതിരയെ കണ്ടപ്പോൾ കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹം. അപ്പോൾ ഞാനൊരു പയ്യനെ കണ്ടപ്പോൾ ചോദിച്ചു, എനിക്കത് കുതിരപ്പുറത്ത് കയറണം എന്ന് പറഞ്ഞു. അപ്പം റൈഡ് ചെയ്യണമെന്ന് ചോദിച്ചു. റൈഡ് ചെയ്യൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് മുകളിൽ കയറി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുതിരയെ കൊണ്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ ഒരു കലുങ്ങുണ്ട്, കലുങ്ങിന്റെ സൈഡിൽ കുതിര നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു കലുങ്ങിന്റെ മുകളിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മുകളിൽ കയറി. എന്നിട്ട് കുതിരയുടെ ഈ ഹോഴ്സ് ഷൂ ഉണ്ടല്ലോ, ഈ കാല് ചവിട്ടി നിൽക്കുന്ന സംഭവം, അതിൽ എൻ്റെ ഇടത്തെ കാല് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടത്തെ കാല് വെച്ചു. എന്നിട്ട് വലത്തെ കാല് പൊക്കിയിട്ട് കയറി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഇടത്തെ കാലിങ്ങനെ വെക്കുമ്പോൾ അന്ന് എഴുപത് കിലോഗ്രാം വെയിറ്റ് ഉണ്ട് എനിക്ക്, ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടാവും. അന്ന് അത്ര വെയിറ്റുള്ള ഞാൻ എൻ്റെ ഇടത്തെ കാലോടെ വെക്കുമ്പോൾ എൻ്റെ ടോട്ടൽ സെവൻറ്റി കിലോഗ്രാം വെയിറ്റ് കംപ്ലീറ്റും കുതിരയുടെ ഒരു സൈഡിൽ താങ്ങുകയാണ്.
എഴുപത് കിലോഗ്രാം വെയിറ്റ് മുഴുവൻ കുതിരയുടെ ഒരു സൈഡിൽ ഇങ്ങനെ താങ്ങി നിൽക്കുന്ന മിനിറ്റുകൾ അല്ലെങ്കിൽ സെക്കൻഡ്സ് അവിടെ വരുന്നുണ്ട്. കുതിരക്ക് അതൊരു പ്രശ്നമല്ല, ഇനി വേണം കയറിക്കോളാന്ന് പറയുന്നല്ലേ, വേറെ രണ്ടുപേരും കയറിക്കോ, നോ പ്രോബ്ലം, രോമം പോലും അനങ്ങൂല, ഇങ്ങനെ നിൽക്കുകയാണ് പിടിച്ചിട്ട്. ബൈക്കിൽ നമ്മളങ്ങനെ കയറി എങ്ങനെ ഉണ്ടാവും അല്ലേ? നമ്മൾ ബൈക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരാളുടെ കയറാൻ പറയുമ്പോൾ പിന്നെ ഇടത്ത് ഇടത് വശത്തുള്ള ഫുഡ് സ്റ്റെപ്പ് ഫുഡ് ഫുഡ് സ്റ്റെപ്പില്ലേ, അതിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ മുകളിലോട്ട് കയറുമ്പോഴോ വണ്ടി സൈഡിലോട്ട് പോകും. ഇങ്ങനെയാണോ ബൈക്കിൽ കയറണത്, ബൈക്കിൽ കയറഞ്ഞൂടെ, ആ കാല് കവച്ച് വെച്ചാൽ പോരെ എന്ന് നമ്മൾ ചോദിക്കും. എന്നതുപോലെ കുതിരയുടെ പുറത്ത് കയറാൻ വേണ്ടി നമ്മൾ ഈ സൈഡിൽ സെവൻറ്റി കെ ജി വെയിറ്റിനെ ഇങ്ങനെ താങ്ങിയിട്ട് എൻ്റെ എഴുപത് കിലോ കുതിരയുടെ ഒരു സൈഡിലാണ്, എഴുപത് കിലോ താങ്ങണത് പോട്ടെ, ഒരു സൈഡിലാണത്, എന്നിട്ട് കാല് കവച്ചിട്ട് പുറത്തിട്ട് കയറിയിരുന്നു. ഇങ്ങനെ എഴുപത് കിലോഗ്രാം ഭാരമുള്ള എന്നെ പോലത്തെ രണ്ടുപേരെയും കൂടി കയറ്റിയാൽ ഇരുന്നൂറ്റി പത്ത് കിലോഗ്രാം. ഈ ഇരുന്നൂറ്റി പത്ത് കിലോഗ്രാം വെയിറ്റ് മുതുകത്ത് താങ്ങി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ സാധിക്കുന്ന ജീവിയുടെ പേരാണ് കുതിര. കണ്ടില്ലേ? സുബ്ഹാനല്ലാഹ്, അങ്ങനെ അത്ഭുതമാണത്. ഈ കുതിര, ഇത്ര കപ്പാസിറ്റിയുള്ള ഈ കുതിര ഇതിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇവന് ഇഷ്ടമുള്ള വഴിക്കൊക്കെ പോവാം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ കൺട്രോളിന് കുറച്ചുകൂടി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ടണൽ കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോട്ടം കിട്ടൂല. അപ്പോൾ മാക്സിമം നോട്ടം നേരെ ആയിരിക്കും. ആ നേരെ പോകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വളവ് ഇങ്ങോട്ട് വളവ്, അത് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. ഈ ഗ്രൂമിങ് നിർബന്ധമാണ് പെൺകുട്ടികളിൽ, സ്ത്രീകൾ. അത് എൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ മോളാണെങ്കിലും എൻ്റെ പെങ്ങളാണെങ്കിലും എൻ്റെ ഉമ്മയാണെങ്കിലും ഈ ഗ്രൂമിങ്, ഉമ്മയെ നമ്മൾ ഈ ഗ്രൂമിങ് മറ്റേ പോയ പണി പണി പുറത്ത് കിട്ടും അല്ലേ, അതപ്പുറമാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഈ ഗ്രൂമിങ് നിർബന്ധമാണ്. വേണ്ട രീതിയിൽ പരിഗണിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അവരുടെ പരാതികൾ നിങ്ങൾ കേൾക്കണം. ഒരു കുട്ടി വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇപ്പം അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ടീച്ചർ അങ്ങനെ പറഞ്ഞു, പിന്നെ മറ്റേ മിസ് ഇങ്ങനെ പറഞ്ഞു, കൂട്ടുകാരികൾ അങ്ങനെ പറഞ്ഞു, ആ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, വെറുതെ അതൊന്നും പറയുന്നു വേണ്ട, അങ്ങനെയൊന്നുമല്ല എന്ന രീതിയിൽ ഒരുപാട് വലിയ സംഭവങ്ങളിലേക്ക് അവളെ പരിഗണിക്കാതെ വിട്ടാലും പ്രശ്നമാണ്. പരിഗണിക്കണം, കേൾക്കണം, ഇരിക്കണം, എല്ലാം കേൾക്കണം. കേൾക്കുക എന്നുള്ള നിർബന്ധമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് കൊച്ചു കുട്ടിയായിരിക്കുന്ന പ്രായം മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ കുട്ടികളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കഥ പറയുന്നത് ആരാ? ആ മോളായിരിക്കും, സംശയമൊന്നുമില്ല. ആ മോനാണെങ്കിലാ എന്താ സ്കൂളിൽ ആ തന്നെ മോള് ഞാനിങ്ങനെ അന്ന് അവിടെ ഇരുന്നപ്പോണ്ടല്ലോ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ പറന്നു വന്ന് അവിടെ പോയിരുന്ന് ഇവിടെ പോയിരുന്ന് അതിന് നീല മഞ്ഞ ചുവപ്പ് കളറുണ്ടായിരുന്നു, എല്ലാ തക്കാതെ മുഴുവൻ പറയും അല്ലേ? അങ്ങനെ പെൺകുട്ടികൾ ഒരുപാട് സംസാരിക്കുന്നവരാ. ഇരുപത്തോരായിരം വാക്കുകളാണ് ഒരു ദിവസം ഒരു പെണ്ണ് സംസാരിക്കുക. ഒരു പുരുഷന് കൊടുത്തിരിക്കുന്ന പ്രത്യേകത അവൻ്റെ സോഫ്റ്റ്വെയർ ഫിക്സ്ഡ് ആണ്, സെവൻ തൗസൻഡ് വേർഡ്സ് ആണ്, ഏഴായിരം വാക്കുകളാണ്. പുരുഷന് ഏഴായിരം വാക്കൊരു ദിവസം മിണ്ടാൻ പറ്റുള്ളൂ. നേരം വെളുത്ത് ജോലിക്കൊക്കെ പോയിട്ട് ആൾക്കാരെ കണ്ട് പറഞ്ഞ് സംസാരിച്ച് വേണ്ടി വീട്ടിലെത്തുമ്പോഴേക്ക് ഏഴായിരം തീർന്നിട്ടുണ്ടാവും. ഭാര്യ വീട്ടിലിരുന്ന് ആകെ ഇപ്പോൾ ആരോട് എന്തിപ്പോൾ എന്താ പറയാ, ഒരു പണിയില്ലെങ്കിൽ ഫോൺ എടുത്ത് ആരോടും സംസാരിക്കും. എന്നാലും എങ്ങനെ മാക്സിമം പോയാലും പതിനായിരം പതിനായിരം തീരുള്ളൂ. പിന്നെയും കിടക്കുന്നത് ആറായിരം വാക്ക്. വീട്ടിൽ നമ്മൾ കയറി ചെല്ലുമ്പോഴേക്ക് ഈ ആറായിരം എവിടെയെങ്കിലും തീർക്കണം, ഒരു രക്ഷയുണ്ടാവില്ല. നമുക്കാണെങ്കിലോ ഏഴായിരം തീർന്നു, പിന്നെ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ വന്ന് ഉറക്കം വന്ന് കിടന്നുറങ്ങുമായിരിക്കും. ഈ ആറായിരം തീരാൻ ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങനെയാണ് ഫാമിലി പ്രോബ്ലംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. മിണ്ടൂല, പറയൂല, ഞാൻ പറഞ്ഞ കേൾക്കാൻ നേരില്ല, നിങ്ങൾക്ക് പിന്നെ എന്താണ് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഇല്ലാത്ത പ്രശ്നവും പരാതിയോ ഒന്നും ഉണ്ടാവില്ല. ഇത് seven thousand is to twenty one thousand പ്രോബ്ലമാണ്. അപ്പൊ ഇതുപോലെ തന്നെ പെൺകുട്ടികൾ അവർ ചെറിയ പ്രായം മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ പ്രായം മുതലേ ഇവർക്ക് ഈ സംസാരിക്കാനുള്ള ത്വര വരുന്നത് ഈ പറയപ്പെട്ട സോഫ്റ്റ്വെയർ സിസ്റ്റം അവരുടെ ബ്രെയിനിൽ അള്ളാഹു തആല അവരുടെ ജീനിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അവരുടെ പരാതികൾ കേൾക്കണം.
ഇരിക്കണം, ഇരുന്ന് കൊടുക്കണം. ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ ക്യൂലാൻഡിന്റെ പരാതി ഉണ്ടാവും, ടീച്ചേഴ്സിന്റെ പരാതി ഉണ്ടാവും, ഒക്കെ കേൾക്കണം. പക്ഷെ കേൾക്കുക എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കേട്ടില്ലെങ്കിൽ ആ പരാതി നിങ്ങൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്കുള്ള ഗൗരവമുള്ള പരാതിയായി മാറും. കേട്ട് കഴിയുമ്പോൾ തിരുത്തേണ്ടത് തിരുത്തി കൊടുക്കാം. തിരുത്താൻ നമ്മളെ അതങ്ങനെ ടീച്ചർ അങ്ങനെ പറയാനുള്ള കാരണം ഇന്ന കാര്യങ്ങൾ കൊണ്ടല്ലേ, മറ്റത് അങ്ങനെയല്ലേ, അന്ന് വന്ന് പോലും സംസാരിച്ചപ്പോൾ ടീച്ചർ മോളെ പറ്റി ഇങ്ങനെ മോള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, പഠിക്കാൻ ഉഷാറാന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷെ ആ കഴിവുകൾ വേണ്ടത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? അപ്പോൾ നീ കഴിവില്ലാത്ത കുട്ടി നല്ലല്ലോ എൻ്റെ അർത്ഥം അല്ലോ. പല കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ തിരുത്തി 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 കൊടുത്താൽ കുട്ടികൾക്ക് സംവിധാനത്തോട് സ്നേഹം ഉണ്ടാവും. എന്നാൽ ഗൗരവപൂർവ്വം ഇടപെടേണ്ട വിഷയമാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിലോ അതും കേട്ടാലേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പോലും അറിയില്ലാത്ത, ഒരുപക്ഷെ ടീച്ചേഴ്സ് പോലും അറിയില്ലാത്ത, മാനേജ്മെന്റും അറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പറയാൻ പറ്റും. നമുക്കൊക്കെ നമ്മൾക്ക് ചിന്തക്കപ്പുറത്തേക്ക് അവർ പലതും കണ്ടെത്തിയിട്ടുണ്ടാവും. ചില കുട്ടികളുടെ ബുദ്ധിയാണത്. അത് പക്ഷേ ഗൗരവമുള്ള വിഷയമാണെന്ന് തോന്നിയാൽ നിർബന്ധമായിട്ട് അത് പരിഗണിക്കണം. എന്നിട്ടത് വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കണം. ആ അറിയിക്കലോട് കൂടിയിട്ട് കാര്യങ്ങൾ വളരെ ക്ലിയർ ആക്കി മറന്നേക്ക് പുറത്തു വരും. എന്നിട്ട് നമുക്കതിനെ ഒന്നിച്ച് സോൾവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സോൾവ് ചെയ്യാനുള്ള നല്ല മനസ്സും നമ്മളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്ഭുതകരമായി നമ്മുടെ കുട്ടികളിൽ അതിൻ്റെ ഹൈറും ബറക്കത്തും ഒക്കെ ഉണ്ടാകുന്നതായിട്ടും ആ കുട്ടികൾക്ക് അതിനേക്കാൾ നല്ല പരിഗണന കിട്ടി അവർക്ക് സക്സസ്ഫുള്ളി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പെൺ പെൺ എന്ന പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിതൊക്കെ പരിഗണിച്ച് നമ്മുടെ പെൺമക്കളെ വളർത്തി നന്നാക്കിയെടുക്കുന്നതിൽ പ്രത്യേകിച്ച് ഉപ്പമാർ, ഉപ്പമാരോടാണ് പെൺകുട്ടികൾ കൂടുതൽ സംസാരിക്കുക. അപ്പോൾ അവർ നമ്മൾ കിട്ടുന്ന സമയം പരമാവധി അവരോട് സംസാരിക്കാനും അവരുടെ സംസാരം കേൾക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തിയാൽ കുറേ ടെൻഷൻസൊക്കെ അവർക്ക് മാറിക്കിട്ടും. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവർക്ക് കൂട്ടുകാരികളോട് പോലും സംസാരിച്ച് തീരാൻ അവരുടെ വാക്കുകൾ പോരാ. ചില സമയത്തൊക്കെ മോള് എന്നെ വിളിക്കുന്ന സമയത്ത് നല്ല തിരക്കിലായിരിക്കും. പിന്നെ ഓളിപ്പോൾ ഇത് കേൾക്കണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പതുക്കെ ലൗഡ് സ്പീക്കർ മാറ്റി ഇങ്ങനെ ഓണാക്കി മാറ്റി വെച്ചിട്ട് ഞാൻ വേറെ പണിയിലായിരിക്കും. അല്ല ആ ഉം ഉം ആ ഏ എന്താ അങ്ങനെ ആന്ന് പറഞ്ഞ്, അല്ല അങ്ങനെയല്ല അല്ല എന്നിങ്ങനെ എന്നൊക്കെ തിരിച്ച് പറയേണ്ടിയൊക്കെ വരും. പക്ഷെ പറയാൻ അവസരം കൊടുക്കണം, കേട്ടുകൊണ്ടിരിക്കുക, അത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതിനൊക്കെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഉപ്പമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ഉപ്പമാർ പ്രത്യേകിച്ചും കുറച്ച് അധികം സമയം കൂടുതൽ നിങ്ങൾ ചെലവഴിച്ചാൽ തന്നെ നല്ല മാറ്റം മക്കളിൽ ഉണ്ടാവുകയും ചെയ്യും. വീട്ടിൽ വന്നാൽ ഈ ഗ്രൂമിംഗ് എന്ന വിഷയത്തിൻ്റെ ലാസ്റ്റ് പോയിന്റ് കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. വീട്ടിൽ വന്നാൽ സംഗതി ആകെ തകിടം മറിയുന്ന അവസ്ഥയാണ്. ഇവിടെ തഹജ്ജുദ് നിസ്കരിക്കും കുട്ടി, വീട്ടിൽ നിന്ന് സുബഹിയും കൂടി ഉണ്ടാവില്ല. ഗ്രൂമിങ് വളരെ പെർഫെക്റ്റ് ആണ് അല്ലേ? ആണോ? ഗ്രൂമിങ് നമുക്ക് നമ്മുടെ കയ്യിലൊക്കെയാണ്, പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയില്ല. അപ്പോൾ അവിടെ വന്നു കഴിയുമ്പോഴും നമ്മൾ ഈ കടിഞ്ഞാൺ നമ്മുടെ കയ്യിൽ വേണം. എന്തൊക്കെ പറഞ്ഞാലും ബാക്കി മോൾ ഉപ്പാൻ്റെ മുത്താണ്, പൊന്നാണ്, ഒരു സംശയമില്ല. സുബഹി കള്ളാക്കിയാൽ കത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തമ്മിൽ ബന്ധം തീർന്നു, പൊരയുടെ നടക്കൂല മോളെ. അത് ടൈറ്റാക്കാൻ അവിടെയും ഈ കടിഞ്ഞാൺ ഉപയോഗപ്പെടുത്തണം. അവിടെ ലൂസാക്കി കൊടുത്താലോ നല്ല ഫാസ്റ്റായിട്ട് ഓടിക്കായിരിക്കും. കടിഞ്ഞാനും വിട്ടു കൊടുത്തിട്ട് ഇങ്ങനെ കയ്യും കെട്ടിങ്ങനെ ഇരുന്നാലോ നമ്മളെയും കൂടെ നിലത്തോട്ട് വീഴും. മനസ്സിലാണല്ലോ, കുതിര കുതിരയുടെ വഴിക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവിടെയും നമ്മൾ നല്ല ടൈറ്റാക്കണം. കുട്ടികൾക്ക് എപ്പോഴും വെള്ളത്തിൻ്റെ സ്വഭാവമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമുള്ള വഴിക്ക് ഒഴുകും, ഏത് പാത്രത്തിൽ വെച്ചാൽ ആ ഷേപ്പും കിട്ടും. മനസ്സിലാണല്ലോ. അപ്പോൾ അവർ ഏറ്റവും എളുപ്പമുള്ള വഴി അതാണ്, അതാണ് നോക്കുക. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ മടി കണ്ടാൽ എന്നാലും എല്ലാ ദിവസവും പെട്ടത് തഹജ്ജുദ് തഹജ്ജുദ് എല്ലാ ദിവസവും തഹജ്ജുദും സുബഹി നിസ്കാരമൊക്കെ അല്ലേ, ഇന്നിപ്പോൾ ഒരു ദിവസം കുറച്ച് വൈകിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് അത് ആറ് പതിനഞ്ച് വരെ ഇന്നത്തെ കണക്കിന് ഒരു ആറ് പതിനഞ്ച് വരെയൊക്കെ ഒന്ന് തള്ളി നീക്കുക. അഞ്ചും കൂടി ഉണ്ടല്ലോ സൂര്യൻ ഉദിക്കാൻ. അപ്പോഴേക്കൊന്ന് എണീറ്റ് നിസ്കരിച്ചു.
നിസ്കരിച്ചാലും മതി എന്ന് ഉമ്മയും പറയാൻ പാടില്ല, ഉപ്പ അത് അനുവദിക്കാനും പാടില്ല. ഉപ്പ എന്തായാലും അങ്ങോട്ട് പറയൂല, എന്നാലും അത് പറയാനുള്ള അവസരം അപ്പുറത്ത് കൊടുക്കാനും പാടില്ല. അവിടെയും ഈ കടിഞ്ഞാണ് സ്ട്രോങ് ആക്കണം. അങ്ങനെ നമ്മൾ ഒരു വഴിക്ക് നോക്കിയാലും നടക്കൂല എന്നുള്ളിടത്തേക്ക് കുട്ടിയുടെ മൈൻഡ് സെറ്റ് ചെയ്യുന്നതിന് പേരാണ് കണ്ടീഷൻ റിഫ്ലെക്സ്. ഒരു വഴിക്ക് നടക്കൂല. ഞാൻ നാട്ടിലുള്ള സമയത്ത് എനിക്ക് ചൂടുവെള്ളത്തിലേക്ക് കുളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ നാട് വിട്ട് വേറെ എവിടെ പോയി കഴിഞ്ഞാലും എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റും. കാരണം എന്താ? നാട്ടിലുള്ള സമയത്ത് ടോയ്ലറ്റിൽ ഇടത്തോട്ട് തിരിച്ച ചൂടുവെള്ളം കിട്ടും, അത് തന്നെ. അത് ഉള്ളത് കൊണ്ട് എനിക്ക് പറ്റില്ല. പക്ഷെ അതിനേക്കാൾ തണുപ്പുള്ള വെള്ളത്തിൽ എവിടെ ഞാൻ കുളിക്കും? കാരണം എന്താ? കിട്ടൂലെന്ന് ഉറപ്പാണ്, കിട്ടില്ലെന്ന് ഉറപ്പാണ്, കിട്ടില്ലെന്ന് ഉറപ്പാണ്, കിട്ടില്ലെന്ന് ഉറപ്പാക്കുക, നടക്കില്ലെന്ന് ഉറപ്പാക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യും. That's called condition reflex. തമാശക്ക് ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ പെരുമ്പാവൂർ വന്നു കഴിഞ്ഞാൽ അല്ലേ, ഇപ്പം സാഹിബൊക്കെ അറിയാം, പെരുമ്പാവൂർ വന്നാൽ കോടനാട് അവിടെ ആനക്കളരിയുണ്ട്. കൊച്ചു ആനയെ പിന്നെ മെരുക്കണ സ്ഥലമാണ്. കാലിൽ കെട്ടുണ്ടല്ലോ, വലിയ കെട്ടിട്ടിട്ട് വലിയ മരത്തിലാണ് കെട്ടി വെക്കുക. ഇരുപത് പിന്നെ പതിനഞ്ച് ദിവസം, പതിനഞ്ച് മുതൽ ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ, ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ, മൂന്നാഴ്ചകൾക്കുള്ളിൽ ഇവൻ വലിച്ച് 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 കുട്ടിയാനയുടെ വലത്തെ കാലിൽ വലിയ കെട്ടിട്ടിട്ട് ഒരു മരത്തെ കെട്ടിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. കുട്ടിയാനയുടെ സ്വഭാവം എന്താ? മൂന്ന് കാല് ഫ്രണ്ടിലും മറ്റേ കാല് പുറകിലായിരിക്കും. ഇതിങ്ങനെ നിൽക്കും കാല് അല്ലേ, നിൽക്കണ ഇങ്ങനെ നിൽക്കുന്ന കാല് ഇങ്ങനെ വലിച്ചിട്ട് മറ്റു മൂന്ന് കാലും കൊണ്ട് വലിച്ച് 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 അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ചങ്ങലയിലിട്ട് മാറ്റും. ജീവിതത്തിൽ പൊട്ടിക്കൂല. കാരണം എന്താ? ഞാൻ പത്തിരുപത്തി ദിവസം വലിച്ചാണ് സാറേ, ഒരു രക്ഷയില്ല. സാധാരണ ചങ്ങലയിൽ കെട്ടിയിട്ട് കുറ്റി അടിച്ചു വെച്ചാൽ മതി, ആ കുറ്റിയും പറിച്ചുകൊണ്ട് പോകില്ല. അത് അത് മണ്ടനല്ലേ, ഒറ്റ വലി വലിച്ചാൽ പോരൂലേ, പോവില്ല. കാരണം എന്താ? പിന്നെ മതം ആനയായിരിക്കണം. നോർമൽ ആനയാണെങ്കിൽ പോവില്ല. കാരണം എന്താ? നടക്കൂല സാറേ, നടക്കൂല. കാരണം എന്താ? ഞാൻ പത്തിരുപത്തൊന്ന് ദിവസം വലിച്ചാണ്, ഒരു പരിപാടി നടക്കൂല എന്ന് ആനയുടെ മൈൻഡിൽ സെറ്റ് ചെയ്യും. That's called condition reflex. വീട്ടിൽ വന്നാലും എവിടെ ദുനിയാവിൽ എവിടെ പോയാലും ഈ എഴുന്നേ അവിടെ ക്യൂ ലാൻഡിൽ എപ്പോൾ എണീറ്റോ അപ്പോൾ എണീറ്റിരിക്കണം. ഒരു പരിപാടി നടക്കൂല. അത് എക്സ്കർഷന് പോയാലും ടൂർ പോയാലും നമ്മുടെ പിന്നെ വീട്ടിലേക്ക് വിരുന്നിന് പോയാലും സ്വന്തം വീട്ടിലാണെങ്കിലും നടക്കൂല, നടക്കൂല, നടക്കൂല. അത് സെറ്റാക്കണം. അതോടുകൂടിയിട്ട് ഈ കണ്ടീഷൻ റിഫ്ലെക്സും വർക്ക് ചെയ്യും. അതാണ് അവരുടെ ഗൈഡിങ് പോയിന്റായിട്ട് മാറുന്നത്. മറ്റൊന്നുമില്ല. അങ്ങനെ നമുക്കെല്ലാം കൂട്ടായ ശ്രമത്തിലൂടെ ഇത്തരത്തിലുള്ള ചില ടെക്നിക്സും ട്രിക്സും ടിപ്സും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മക്കളെ നേർവഴിയിലാക്കിയെടുക്കാനുള്ള പിന്നെ അദമ്യമായ ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ കൂട്ടായ്മയിൽ നമുക്കും ഒരുമിക്കാം. അപാകതകളും പ്രശ്നങ്ങളൊക്കെ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് നല്ല രീതിയിലാക്കിയെടുക്കാം, ആക്കിയെടുക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ആ ചർച്ചകളൊക്കെ തുടർന്ന് വരികയും വേണം. അങ്ങനെ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന, ലോകത്തിന് മുഴുവനും മാതൃകയാകാൻ പറ്റുന്ന മഹിളാരത്നങ്ങളെ വാർത്തെടുക്കുന്ന ഈ സംവിധാനത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥന ഇന്നത്തെ ദിവസത്തിന്റെ ആശംസയായി ഏവർക്കും അറിയിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.